गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. പ്രശാന്ത നിലയത്തിൽ പാടിയ ഒരു സംഗീതജ്ഞയ്ക്ക് സ്വാമി ഒരു നെക്ലസ് സൃഷ്ടിച്ചു നൽകി. അവർ സന്തോഷത്തോടെ യാത്രയായി. കുറച്ചു ദിവസം കഴിഞ്ഞു. ഭഗവാൻ രാജറെഡ്ഡിയോടും മറ്റു ചില ഭക്തന്മാരോടും സംസാരിക്കുന്ന സമയം പൊടുന്നനെ സ്വാമി കൈകൾ മുന്നോട്ടെടുത്ത് തന്റെ മുന്നിൽ അന്തരീക്ഷത്തിൽ തിളങ്ങുന്ന ഒന്നിനെ ഞൊടിയിടയിൽ പിടിച്ചെടുത്തു. ചുറ്റിനിരുന്നവർ പരിഭ്രമിച്ചുപോയി. ഭഗവാൻ ചിരിച്ചുകൊണ്ട് കൈനിവർത്തി. ഏതാനും ദിവസം മുമ്പ് സ്വാമി ആ പാട്ടുകാരിക്ക് സൃഷ്ടിച്ചു നൽകിയ നെക്ലസ് ആയിരുന്നു തൃക്കൈയിൽ. ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ആ പാട്ടുകാരിയുടെ ഭർത്താവ് ഞാൻ കൊടുത്ത ഈ ആഭരണം ഒരു ചെറിയ പെട്ടിയിലാക്കി സ്വർണ്ണക്കടയിലേക്ക് പോവുകയാണിപ്പോൾ. ഇതിന്റെ വില എത്ര വരുമെന്ന് അയാൾക്കറിയണം. എന്തൊരു കഷ്ടം! അയാൾ കടയിൽ ചെന്ന് പെട്ടി തുറക്കുമ്പോഴാണ് ഇളിഭ്യനാകുക. ആ പെട്ടിക്കകത്ത് ഇപ്പോൾ ഈ മാലയില്ലല്ലോ. ആരാധിക്കപ്പെടേണ്ട അമൂല്യമായ ഈ ആഭരണത്തിന്റെ മൂല്യമറിയാൻ ശ്രമിച്ച അപരാധം മൂലം അത് എന്റെ സമീപത്തേക്ക് തിരിച്ചു വന്നു. ജയ് സായിറാം. ഈശ്വരന് ഈശ്വരൻ നൽകിയ സമ്മാനങ്ങൾക്ക് നാം വിലയിടരുത്. നമ്മുടെ വിലയാണ് ഇടിയുക. ഈശ്വരനൊപ്പം നിന്നാൽ, അതായത് ഈശ്വരീയ ഗുണങ്ങൾ വളർത്തിയാൽ നമ്മുടെ വിലയും ഏറിക്കൊണ്ടേയിരിക്കും. പാട്ടുകാരിയുടെ ഭർത്താവ് തന്റെ തെറ്റ് മനസ്സിലാക്കി പർത്തിയിലേക്ക് തിരിച്ചെത്തി സ്വാമിയോട് മാപ്പപേക്ഷിച്ചു. കരുണാമൂർത്തിയായ സ്വാമി ആ മാല തിരിച്ചു നൽകുകയും ചെയ്തു.